ഒരു കോഡ് സെറ്റാണിത്. ദാ. ഇത് ഒരു സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ, ഇത് അയൺ ചെയ്തിട്ടില്ലെങ്കിലും നല്ലതുപോലെ ഇടാൻ പറ്റും. ഇതിന്റെ കൈ വർക്ക് ഇങ്ങനെ ചെറിയ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ കോളർ കണ്ടല്ലോ, ഇതാണ്. ഇതും അതുപോലെ ഇതിന്റെ പാന്റ് ഇലാസ്റ്റിക് ആണ്. കണ്ടല്ലോ, ഇത് 999 ആണ് ഇതിന്റെ വില. 999 ആണ് ഇതിന്റെ വില. ഈ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ ഇനിയുള്ളത്. അതുപോലെ ഒരു കോഡ് സെറ്റും കൂടി ഇതാ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ വില. ഇതിന്റെ കണ്ട ചൈനീസ് ക്ലോത്ത് ആണ്, ചൈനീസ് ക്ലോത്ത് ആണ്. ഇതാ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതുപോലെ ഇതും അയൺ ചെയ്യേണ്ട കാര്യമില്ല. ഇതിന്റെ കഴുത്തൊക്കെ ഇങ്ങനെയാണ്, ഇത്രയും കൈയുണ്ട്. ഇതാ കൈയുടെ അവിടെയും ഒരു ബട്ടണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിന്റെ വില 1299 ആണ്. 1299. ഇത് ചൈനീസ് ക്ലോത്ത് ആണ്. കോഡ് സെറ്റ് പാന്റും ടോപ്പും മാത്രം. അപ്പോൾ സിയോറ ക്ലോത്തിങ്സ് ബുക്ക് ചെയ്യേണ്ടത് നമ്പർ 8891795270. സിയോറ ക്ലോത്തിങ്സ്. ഇതിന്റെ വില 1299. ആദ്യം കാണിച്ച കോഡ് സെറ്റിന്റെ വില 999.